നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ മേപ്പാടി കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാത നിർമ്മിക്കുന്ന ഇരട്ട തുരങ്കപാത, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുരങ്കപാതകളിൽ ഒന്ന് നമ്മൾ നിർമ്മിക്കുന്ന സ്ഥലത്ത്, ആ യാർഡ് നിർമ്മിച്ച സ്ഥലത്താണുള്ളത്. ഇവിടെ പറയാൻ നമ്മൾ വന്നത് നമ്മളുടെ സ്വന്തം കാർ കൊണ്ട് ഓടിച്ചു വരാൻ പാകത്തിന് ഒരു പാത ആദ്യമേ റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് മീറ്റർ, അര കിലോമീറ്ററിലധികം ആ റോഡ് ആദ്യം അപ്രോച്ച് റോഡ് പോലെ റെഡിയാക്കി. അതിനുശേഷം ഇവിടെയെല്ലാം പണികളെല്ലാം കഴിഞ്ഞ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ദൂരെ കുറച്ച് യന്ത്രങ്ങൾ പണിയെടുക്കുന്ന കാണാം. ജെ സി ബി, ഹിറ്റാച്ചി ഒക്കെ പണിയെടുക്കുകയാണ്. അവിടെ പണിയെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പാറയുടെ അടിഭാഗമാണ് തുരക്കാൻ പോകുന്നത്. അവിടെ ബ്ലാസ്റ്റിങ്ങും അവിടെയുള്ള ഡ്രില്ലിങ്ങും ഒക്കെ തുടങ്ങാൻ പോവാണ്. അതിന് മുന്നായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ഇവിടെ യന്ത്ര സാമഗ്രികൾ കൊണ്ടുപോകാൻ പണിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഉള്ളത്. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഇതിന്റെ ജോലികളെല്ലാം നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ കൂടെ സണ്ണി ചേട്ടനുണ്ട്, ഈ പ്രദേശവാസി തന്നെയാണ്. എന്തൊക്കെ ജോലികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ?
ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അടിസ്ഥാന ആ, ജോലികളാണ്. ജോലിക്കാർക്ക് താമസിക്കാനുള്ളത്, അവർക്ക് വർക്ക്ഷോപ്പ് നടത്താനുള്ള ഏരിയ, പിന്നെ അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ, അങ്ങനെയുള്ള അടിസ്ഥാനപരമായ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കുറെ യന്ത്ര സാമഗ്രികളൊക്കെ കാണുന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ.
വളരെ വളരെയധികം യന്ത്രസാമഗ്രികളുണ്ട്. എല്ലാം വലിയ വലിയ ആം, ഹിറ്റാച്ചികളും അതുപോലെ തന്നെ വലിയ ലോറികളും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടുന്ന് ഇനിയിപ്പോൾ ബ്ലാസ്റ്റിംഗ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ മണ്ണുകളൊക്കെ നീക്കം ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഏഹ്, ചെയ്യാനുള്ള സൗകര്യത്തിനുള്ള വണ്ടികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന്.
ഇതേ സമയം തന്നെ കള്ളാടിയിൽ നമ്മളിപ്പോ ഈ പണിയെടുക്കുന്ന പോലെ തന്നെ ആനക്കാംപൊയിൽ മറിപ്പുഴയ്ക്ക് കുറുകെ അവിടെയും പണി നടക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ അങ്ങനെ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്കും ഇതുപോലെ തന്നെ യുദ്ധാരത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് അവിടുത്തെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അടുത്ത ആഴ്ച ഞാൻ അവിടെ പോകുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഏതായാലും നമുക്ക് കുറച്ച് ദൂരം കൂടി ഇങ്ങോട്ട് മുന്നോട്ട് നടന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ജോലികളൊക്കെ കാണാൻ പറ്റും. ഏതായാലും വലിയ വേഗതയിലാണ്, യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ജോലികളൊക്കെ നടക്കുന്നത്. ആ പാറയ്ക്ക് താഴെയുള്ള മണ്ണൊക്കെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ബ്ലാസ്റ്റിംഗ് ആരംഭിച്ച് തുരങ്കം നിർമ്മിച്ചു തുടങ്ങും. ആ മഴയാണ് ഒരു പ്രതികൂലമായിട്ടുണ്ടായിരുന്നത്. മഴ മാറിയതോടുകൂടി ജോലികളെല്ലാം വലിയ വേഗതയിലാണുള്ളത്, യുദ്ധകാലാടിസ്ഥാനത്തിലുള്ളത്. ഏതായാലും നമുക്ക് ഈ തുരങ്കപാതയുടെ ഇതൊരു ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇത്രയ്ക്കും വലിയ ഈ വികസന മുന്നേറ്റത്തിന്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ഇനി അങ്ങോട്ട് ഓരോ മാസവും ഇതിന്റെ വേഗത എന്താണ്, ഇതിന്റെ ഡെവലപ്മെന്റ് എന്താണെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ പാറ തുരക്കാൻ പോകുന്നതിന് തൊട്ടടുത്താണ് നമ്മളുള്ളത് കേട്ടോ. ഈ മണ്ണൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇവിടെ പാറ തുരക്കാൻ നോക്കുകയാണ്. അതായത് ഇരട്ട തുരങ്കപാതയുടെ ആദ്യ തുരങ്കപാത നിർമ്മിക്കാനുള്ള തുരങ്കം നിർമ്മിക്കാനുള്ളത് എനിക്ക് പിന്നിൽ കാണാം, നമുക്ക് കാണാം. അവിടെ രണ്ട് മൂന്ന് വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ജോലികളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആണ് പാറ തുരക്കാനുള്ള ബ്ലാസ്റ്റിങ്ങും മറ്റു ജോലികളൊക്കെ ആരംഭിക്കുക എന്നാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരൊക്കെ പറഞ്ഞത്. ഔദ്യോഗികമായിട്ട് ഇതിന്റെ ഒഫീഷ്യൽസിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ നമുക്കറിയാം ഇവിടെ എല്ലാവിധ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥര്, ജനപ്രതിനിധികൾ, എല്ലാവരും ഉണ്ട്. സർക്കാരിൻ്റെ ഒരു പൂർണ്ണ മേൽനോട്ടത്തിൽ തന്നെ ആണ് നടക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വേഗത കുറവില്ല. കൂടുതൽ യന്ത്രോപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ തൊഴിലാളികൾ വരാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെയുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് തന്നെ നല്ലൊരു വേഗത നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാല് വരി തുരങ്കപാതയാണ് കോഴിക്കോട് വയനാട് തുരങ്കപാതയുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് മറിപ്പുഴയിലും വയനാട് ജില്ലയിലെ മേപ്പാടി ഭാഗത്ത് മീനാക്ഷി പാലത്തിന് സമീപമാണ് അതിവേഗത്തിൽ ജോലികൾ പുരോഗമിക്കുന്നത്. ആനക്കാംപൊയിൽ ഭാഗത്ത് ആദ്യഘട്ടമായി മറിപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. മേപ്പാടി ഭാഗത്ത് തുരങ്കം തുടങ്ങുന്ന സ്ഥലത്തേക്കുള്ള റോഡ് നിർമ്മാണമാണ് അതിവേഗത്തിൽ നടക്കുന്നത്. കൊങ്കൺ റെയിൽവേയുടെ മേൽനോട്ടത്തിലാണ് ഈ ജോലികളെല്ലാം നടക്കുന്നത്. കിഫ്ബി വഴിയാണ് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. എട്ട് കിലോമീറ്ററിലധികം ദൂരമുള്ള തുരങ്കപാത പൂർത്തിയാകുന്നതോടെ തുരങ്കപാതയെ കോഴിക്കോട് നഗരവുമായും കൽപ്പറ്റ ബൈപ്പാസായും നാല് വരിയിൽ ബന്ധിക്കുന്ന റോഡിന് നിർമ്മാണവും പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ ഇപ്പോൾ. അതേസമയം മറിപ്പുഴ ആനക്കാംപൊയിൽ പുല്ലൂരാമ്പാറ തിരുവമ്പാടി റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും വികസന കുതുകികളായ ആളുകളെല്ലാം വളരെ കാര്യക്ഷമതയോടുകൂടിയാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്. നേരത്തെ പ്രതീക്ഷിച്ചത്ര തന്നെ വേഗത്തിൽ ഈ ജോലികളെല്ലാം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.